പ്രിയമുള്ളവരെ, കേരളത്തിലെ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ രംഗത്ത് പുതിയൊരു പരീക്ഷണം ആയി നടക്കുന്ന ബ്ലോക്ക് ഇന്നവേഷൻ ക്ലസ്റ്ററുകളുടെ പരിശീലനത്തിലേക്കാണ് നിങ്ങളെല്ലാവരും എത്തിയിട്ടുള്ളത്. ഈ പരിശീലന പരിപാടിയിലേക്ക് ആദ്യമായി എല്ലാ ആളുകളെയും കിലയ്ക്കും കെ-ഡിസ്കിനും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ അധികാര വികേന്ദ്രീകരണം ഏതാണ്ട് 3 പതിറ്റാണ്ട് പിന്നിടുകയാണ്. കേരളത്തിലെ അധികാര വികേന്ദ്രീകരണത്തെ പറ്റി പറയുമ്പോൾ നമ്മുടെ 73, 74 ഭരണഘടനാ ഭേദഗതികൾ എന്നുള്ളത് കേരളത്തിന് മാത്രം ബാധകമായിട്ടുള്ള ഒന്നായിരുന്നില്ല. അത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരുപോലെ ബാധകമായ ഒരു കാര്യമായിരുന്നു. പക്ഷേ കഴിഞ്ഞ 30 കൊല്ലത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ അത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കിയ അനുരണനങ്ങളെക്കാളേറെ വലിയ വ്യത്യാസങ്ങൾ കേരളത്തിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ് എന്ന് അന്വേഷിക്കുമ്പോൾ കേരളം അധികാര വികേന്ദ്രീകരണത്തിൽ പിന്തുടർന്ന വളരെ വ്യത്യസ്തമായ ഒരു വഴിയായിരുന്നു അതിൻ്റെ കാരണമെന്ന് നമുക്ക് മനസ്സിലാവും. ഏതാണ്ട് ബഡ്ജറ്റിൻ്റെ 40% തുക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കാൻ തീരുമാനിച്ച ഒരു അനുഭവത്തിൽ നിന്നാണ് നമ്മൾ ഈ മാറ്റം ഉണ്ടാക്കുന്നത്. ഏതാണ്ട് 1997 749 കോടി രൂപയാണ് കേരള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അത് 30% തുകയാണ് കൊടുത്തിട്ടുള്ളത്. അതിപ്പോൾ ഏതാണ്ട് 8,540 കോടി രൂപയോളം വരുന്ന ഒരിതിലേക്ക് എത്തി നിൽക്കുന്നു. ഒരു പ്രതിവർഷം അത്രയും വലിയ തുക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൊടുക്കുന്ന ഒരു സ്റ്റേറ്റായിട്ട് കേരളം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആ മാറ്റം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയില്ല. അതിൻ്റെ നേട്ടങ്ങൾ കേരളത്തിലെല്ലാം വ്യാപകമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഫൈനാൻസ് കമ്മീഷൻ ഗ്രാൻറ്റിൻ്റെ ഭാഗമായി 2015 ശേഷമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അത്തരത്തിൽ തൊഴിലുറപ്പ് പദ്ധതി അല്ലാതെ തുക കൊടുക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതല്ലാതെ അപ്പോൾ ഏതാണ്ട് 10 വർഷത്തെ ചരിത്രം മാത്രമാണ് അവർക്കുള്ളത് എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ കേരളം അങ്ങനെയല്ല. കേരളം അധികാരവും പണവും ഉദ്യോഗസ്ഥ സംവിധാനവും ഒരേ സമയം താഴേക്ക് നൽകിയ ഒരു സ്ഥലമാണ്, ഒരു സംസ്ഥാനമാണ്. അതിൻ്റേതായിട്ടുള്ള വലിയ മാറ്റങ്ങൾ കേരളത്തിൽ കഴിഞ്ഞ 30 വർഷത്തിനുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ ഓരോ മേഖലയും എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് ആ കാര്യം മനസ്സിലാവും. ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ ബ്യൂറോക്രസിയുടെ കാര്യം മാത്രം എടുത്ത് പരിശോധിച്ചാൽ കേരളത്തിന് പുറത്തുള്ള സ്റ്റേറ്റുകളിലൊക്കെ നിങ്ങൾ യാത്ര ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും, മിക്കവാറും എല്ലാ സ്റ്റേറ്റുകളിലും ബ്ലോക്ക് തലം വരെയാണ് അവിടുത്തെ ബ്യൂറോക്രസി ഉള്ളത്. പക്ഷെ നമ്മൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ പാരാ വർക്കേഴ്സ് എന്ന് പറയുന്ന നമ്മൾ ആശാവർക്കർമാരെ പോലെയുള്ള സംവിധാനങ്ങളാണ് ഉണ്ടാവുക. പക്ഷെ കേരളത്തിൽ ഏതാണ്ട് എല്ലാ പഞ്ചായത്തുകളിലും കൃഷി ഓഫീസർമാരുണ്ട്, വെറ്റിനറി സർജന്മാരുണ്ട്, അതുപോലെ തന്നെ മെഡിക്കൽ ഓഫീസർമാരുണ്ട്, ICD സൂപ്പർവൈസർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്. അത്തരത്തിലുള്ള വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള, വേണമെങ്കിൽ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ റിട്ടയർ ചെയ്യുമ്പോൾ അതിന് ഡയറക്ടർ വരെ ആകാൻ കെൽപ്പുള്ള യോഗ്യതയുള്ള ആളുകളാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ബ്യൂറോക്രസി എന്ന് പറയുന്നത്. അത്രയും വലിയൊരു സംവിധാനം നമ്മൾ താഴെ തലം വരെ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതോടൊപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ നേട്ടങ്ങളുടെ കാര്യം നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കൂ. കുറേ മേഖലകൾ, അതായത് കേരളത്തിലെ അധികാര വികേന്ദ്രീകരണത്തിന് ശേഷം ഏതാണ്ട് സംസ്ഥാനത്ത് 14 ലക്ഷത്തോളം വീടുകൾ നിർമ്മിക്കപ്പെട്ടു എന്നുള്ളതാണ് ഒരു മതിപ്പ് കണക്ക് മനസ്സിലാക്കുന്നത്. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളത്തിലാകെ 85 ലക്ഷത്തിലധികം വീടുകളാണുള്ളത്. അതിൽ 14 ലക്ഷം വീടുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിർമ്മിച്ചു എന്ന് പറഞ്ഞാൽ അത് ചെറിയ കണക്കല്ല എന്ന് നമുക്ക് മനസ്സിലാകാം. അതുപോലെ ഏതാണ്ട് 46-47% താഴെയായിരുന്നു ടോയ്ലറ്റ് ഉപയോഗം കേരളത്തിലുണ്ടായിരുന്നത് 1997. പക്ഷേ അതിപ്പോൾ ഏതാണ്ട് 99% മുകളിലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ ഗ്രാമീണ റോഡുകളുടെ നെറ്റ്വർക്കിൻ്റെ സ്ഥിതി നമ്മൾ പരിശോധിച്ചാലും, കൈമാറിയ സ്ഥാപനങ്ങളുടെ സ്ഥിതി പരിശോധിച്ചാലും, അതുപോലെ തന്നെ നമ്മൾ റോഡ് വൈദ്യുതീകരണത്തിൻ്റെ സ്ഥിതി പരിശോധിച്ചാലും, കുടിവെള്ള വിതരണ പദ്ധതികളുടെ സ്ഥിതി പരിശോധിച്ചാലും, ബസ് സ്റ്റാൻഡുകൾ, മാർക്കറ്റുകൾ പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യം പരിശോധിച്ചാലും ഒക്കെ കേരളം ഏറെ ഇക്കാര്യത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ചെറിയ കാര്യമല്ല. നമ്മളിപ്പോൾ ഒരു പഞ്ചായത്തിൻ്റെ കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ തന്നെ, ഒരു പഞ്ചായത്തിൻ്റെ കണക്കെടുത്ത് ഞാൻ പരിശോധിച്ചപ്പോൾ 97-ൽ ഏതാണ്ട് 27 കിലോമീറ്ററോളം റോഡുണ്ടായിരുന്നൊരു പഞ്ചായത്തിൽ 22ഒക്കെ ആകുമ്പോൾ 2022 ആകുമ്പോഴേക്കും 129 കിലോമീറ്ററോളം റോഡുള്ളൊരു പഞ്ചായത്തായിട്ട് ഇത് മാറിയിട്ടുണ്ട്. 34ഓളം അംഗനവാടികളുണ്ടായിരുന്നൊരു പഞ്ചായത്തിൽ 6 അംഗനവാടിക്ക് മാത്രം സ്ഥലവും 4 അംഗനവാടിക്ക് മാത്രം കെട്ടിടവും ഉണ്ടായിരുന്നത് അത് എല്ലാ അംഗനവാടികൾക്കും സ്ഥലവും കെട്ടിടവും ഉള്ള സ്ഥിതിയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കൈമാറിയ എല്ലാ സ്ഥാപനങ്ങൾക്കും ആ പഞ്ചായത്തിൽ വലിയ തോതിൽ സ്ഥലവും കെട്ടിടങ്ങളും ഉണ്ടാവുന്നൊരു സ്ഥിതിയിലേക്ക് വന്നു. പഞ്ചായത്ത് ഓഫീസ് തന്നെ 1500 സ്ക്വയർ ഫീറ്റിൽ മാത്രമുണ്ടായിരുന്ന താഴെയുള്ള ചെറിയൊരു കെട്ടിടം ഇന്ന് ഏതാണ്ട് 7000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ 3 നിലയുള്ള ഒരു കെട്ടിടമായിട്ട് മാറിയ അവസ്ഥ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് ഒരു പഞ്ചായത്തിൻ്റെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ മറ്റെല്ലാ പഞ്ചായത്തുകളിലും ഏറിയും കുറഞ്ഞും കേരളത്തിൽ ഈ മാറ്റം പ്രകടമാണ് എന്നുള്ളതാണ് അധികാര വികേന്ദ്രീകരണം സൃഷ്ടിച്ചിട്ടുള്ള മാറ്റം. അതുപോലെ ദളിത് ഉന്നതികളുടെ കാര്യമെടുത്ത് പരിശോധിച്ചാൽ മിക്കവാറും ദളിത് കുടുംബങ്ങൾക്കൊക്കെ തന്നെ വീടും ടോയ്ലറ്റും അടിസ്ഥാന സൗകര്യങ്ങളും സൃഷ്ടിക്കുന്നതിനകത്ത് നമുക്ക് വലിയ തോതിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം ഇങ്ങനെ പരിശോധിച്ചു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായി വലിയ മാറ്റങ്ങൾ കേരളത്തിൻ്റെ ഗ്രാമീണ ജീവിതത്തിൽ നമ്മുടെ അധികാര വികേന്ദ്രീകരണം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അത്തരത്തിൽ വലിയ നേട്ടമുണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ കഴിയുന്നൊരു സമൂഹമല്ല കേരളം. കേരളം എല്ലാ കാലത്തും ഇന്ന് എത്തി നിൽക്കുന്നതിൽ നിന്ന് എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളൊരു അന്വേഷണം വളരെ സക്രിയമായി നടത്തുന്നൊരു സമൂഹമാണ്. ആ നിലയിൽ കേരളത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ കേരളത്തിൻ്റെ അധികാര വികേന്ദ്രീകരണത്തിനകത്ത് ഇനി നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളെ നമ്മൾ വ്യത്യസ്തമായി സമീപിക്കേണ്ടി വരും എന്നുള്ളതാണ്. അതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഒന്ന്, അധികാര വികേന്ദ്രീകരണത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ അഭിമുഖീകരിച്ച, നമ്മൾ നേരിടണമെന്ന് നമ്മൾ ആഗ്രഹിച്ച പല പ്രശ്നങ്ങളും ഇന്നും പ്രശ്നങ്ങളായി തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. രണ്ടെന്താണ്, അന്ന് നമ്മുടെ മുന്നിൽ ഇല്ലാതിരുന്ന, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന പുതിയ പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നു. ഉദാഹരണം പറഞ്ഞാൽ പൊതുജനാരോഗ്യ പ്രശ്നങ്ങൾ പോലുള്ള, പ്രകൃതി ദുരന്തങ്ങൾ പോലുള്ള, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായ ദുരന്തങ്ങൾ പോലുള്ളവയൊക്കെ തന്നെ, അതുപോലെ നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള മാലിന്യ സംസ്കരണം പോലുള്ളവയൊക്കെ തന്നെ പുതിയ പ്രശ്നങ്ങളായി നമ്മുടെ മുന്നിൽ വരികയാണ്. അതുപോലെ തന്നെ ജനസംഖ്യാ പരിവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള വയോജന സംഖ്യയിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റം പോലുള്ള പുതിയ പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. അപ്പോൾ പഴയ പ്രവർത്തന തന്ത്രങ്ങളും പഴയ രീതികളും മാത്രം വെച്ചുകൊണ്ട് കേരളത്തിൽ നമുക്ക് ഇനി തദ്ദേശസ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. പക്ഷേ അതേ സമയത്ത് എന്താണ് ഇപ്പുറത്തെ ആസൂത്രണത്തിൻ്റെ രീതികൾ നമ്മൾ നോക്കൂ. ആസൂത്രണത്തിന് വളരെ വിജയകരമായ ഒരു രീതിശാസ്ത്രം വികസിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും അത് 27 വർഷത്തെ അല്ലെങ്കിൽ 28 വർഷത്തെ അനുഭവങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അത് ഒരു പരിധി വരെ അതിനകത്ത് ഒരു തരത്തിലുള്ള നൂതനത്വം ഇല്ലായ്മ പ്രകടമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഒരു സ്റ്റീരിയോട്ടിപ്പിക്കലായി ഒരു പ്ലാനിങ് പ്രോസസ്സിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നും പുതിയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ആസൂത്രണ പ്രക്രിയ അതിന് വേണ്ട ഒരു ചലനാത്മകത കാണിക്കുന്നില്ല എന്നുള്ളതുമാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഇതിനെ മാറ്റുക എന്നുള്ളൊരു അന്വേഷണം വളരെ പ്രസക്തമാണ്. അവിടെ പഞ്ചായത്തുകളുടെ ആസൂത്രണ സമിതികൾ, ബ്ലോക്കുകളുടെ ആസൂത്രണ സമിതികൾ, ഇതൊക്കെ പരിശോധിച്ചാൽ അത് എത്രത്തോളം ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളൊരു വിമർശനപരമായ പരിശോധന അനിവാര്യമാണ്. അതുപോലെ നമ്മുടെ കർമ്മസമിതികൾ യഥാർത്ഥത്തിൽ എത്രത്തോളം പ്രവർത്തിക്കുന്നുണ്ട്, എത്രത്തോളം സക്രിയരായ അംഗങ്ങൾ അതിനകത്തുണ്ട് എന്നുള്ള പരിശോധന വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത്തരത്തിലൊരു പരിശോധന നമ്മൾ നടത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനൊപ്പം തന്നെ ഏറ്റവും വിലപ്പെട്ടതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ചുറ്റുമുള്ള അക്കാദമിക സ്ഥാപനങ്ങൾ. ആ അക്കാദമിക സ്ഥാപനങ്ങളിൽ വലിയ തോതിൽ വൈദഗ്ധ്യമുള്ള ആളുകളുണ്ട്. കേരളത്തിൽ ഏതാണ്ട് 1100-നടുത്ത് അക്കാദമിക സ്ഥാപനങ്ങളുണ്ട് എന്നുള്ളതാണ് ഒരു പൊതുക്കണക്ക്. ആ കണക്ക് നമ്മൾ നോക്കുമ്പോൾ ചില ജില്ലകളിൽ 150 വരെയും ചില ജില്ലകളിൽ ചുരുങ്ങിയത് 60-70 വരെയുമുള്ള അക്കാദമിക സ്ഥാപനങ്ങളുണ്ട്. അത്തരം സ്ഥാപനങ്ങളിൽ എല്ലാ ആളുകൾ, അവരുടെ വിദഗ്ധരായിട്ടുള്ള അധ്യാപകർ, അവരുടെ ഗവേഷണങ്ങൾ, അവരുടെ ഗവേഷണ പ്രബന്ധങ്ങൾ, കുട്ടികളുടെ പ്രോജക്റ്റുകൾ, കുട്ടികളുടെ ഇൻറ്റേൺഷിപ്പുകൾ, ഇത്തരം സാധ്യതകളെയൊക്കെ തന്നെ എത്രത്തോളം ഫലപ്രദമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി നമുക്ക് ബന്ധിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളൊരു പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എന്താണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നേരിട്ട് പരിഹരിക്കാൻ കഴിയാത്ത, അവരുടെ വൈദഗ്ധ്യത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് മാത്രം അഡ്രസ്സ് ചെയ്യാൻ കഴിയാത്ത പല പ്രശ്നങ്ങളെയും എങ്ങനെയാണ് പുതിയതായി നേരിടുക, അതിനുള്ള തന്ത്രം എങ്ങനെയാണ് ആവിഷ്കരിക്കുക എന്നതിനെ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ വളരെ പ്രസക്തമാണ്. അത്തരമൊരു അന്വേഷണത്തിൻ്റെ ഭാഗമായാണ് നമ്മൾ ഈ പരിശീലനം സംഘടിപ്പിക്കുന്നത്. ചില മേഖലകൾ എടുത്ത് പരിശോധിച്ച് നോക്കൂ. ഉദാഹരണം പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച കേരളത്തിൻ്റെ ഉൽപ്പാദന മേഖല. കേരളത്തിൻ്റെ ഉൽപ്പാദന മേഖലയുടെ ചരിത്രം നമ്മൾ നോക്കുമ്പോൾ, കേരളത്തെ അനുഭവം നോക്കുമ്പോൾ, ജനകീയാസൂത്രണത്തിൻ്റെ കാലഘട്ടത്തിൽ 90കളുടെ പകുതിയിൽ ഏതാണ്ട് 27% കേരളത്തിൻ്റെ GDPയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്നൊരു മേഖല.
ഇന്ന് അത് ഒരു 9.5%, 8.5% അടുത്തെത്തി നിൽക്കുന്നു. 8നും 10നും ഇടയിൽ മാറിക്കളിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് അത് നിൽക്കുകയാണ്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഭക്ഷ്യ ആവശ്യങ്ങൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാലോ, നമുക്ക് ആവശ്യമുള്ള ഭക്ഷ്യോൽപാദനത്തിൽ കാര്യമായൊന്നും മുന്നോട്ട് പോകാൻ നമ്മുടെ കഴിഞ്ഞ ഒരു 30 വർഷക്കാലത്തെ ഇടപെടലുകൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മൃഗസംരക്ഷണ മേഖലയിലാണ് കുറച്ചെങ്കിലും പോസിറ്റീവായ മാറ്റങ്ങൾ നമ്മൾ ഉണ്ടാക്കിയത്. പാലിൻ്റെ ഉൽപ്പാദനത്തിൽ നമ്മൾ വലിയ തോതിൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞെങ്കിലും അതിലും നമ്മൾ തിരിച്ചടി പിന്നീട് നേരിടുന്നൊരു ഘട്ടമാണ് നമ്മൾ കാണുന്നത്. അപ്പം അത്തരത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉൽപ്പാദന മേഖലയിലെ പദ്ധതികൾ ഒരു പരമ്പരാഗത പദ്ധതികൾക്കപ്പുറത്ത് വളരെ അപൂർവമായി മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. സാങ്കേതിക വിദ്യകളെ ഫെർട്ടിഗേഷൻ പോലുള്ള മൈക്രോ ഇറിഗേഷൻ സാങ്കേതിക ടെക്നോളജികൾ പോലുള്ള ഫിഷറീസിനകത്തുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ പോലുള്ള മൃഗസംരക്ഷണ മേഖലയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ആധുനിക സാങ്കേതിക വിദ്യകൾ പോലുള്ള പുതിയ രീതികൾ ഉപയോഗിക്കുന്ന ഉൽപ്പാദന പ്രക്രിയ അവലംബിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തന്നെ വളരെ പരിമിതമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരമൊരു പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് കേരളത്തിൽ തെരഞ്ഞെടുത്ത ബ്ലോക്കുകളിൽ നമ്മൾ നടത്തുന്ന ഇടപെടലുകളിൽ മാതൃകാപരമായ അനുഭവങ്ങൾ സൃഷ്ടിക്കുന്ന അതിന് കഴിയുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആയി നമ്മുടെ തിരഞ്ഞെടുത്ത ബ്ലോക്കുകളെ എങ്ങനെയാണ് മാറ്റാൻ കഴിയുക? ആ പശ്ചാത്തലത്തിൽ അതത് പ്രദേശത്തുള്ള അക്കാദമിക സ്ഥാപനങ്ങളുടെയും വിദഗ്ധരുടെയും സേവനം എങ്ങനെയാണ് അവിടുത്തെ ഉൽപ്പാദന മേഖലയെ മെച്ചപ്പെടുത്തുന്നതിന് ഉപയോഗിക്കാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ കേരളത്തിൻ്റെ ഈ വയോജന പരിപാലന പ്രശ്നം നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. ഏതാണ്ട് 11% 2011, 12% 2011 സെൻസസിൽ കണക്ക്. അത് 2030 ആകുമ്പോഴേക്കും ഏതാണ്ട് 23% മാറും എന്നുള്ളതാണ് പറയുന്നത്. അതിൽ പ്രശ്നം എന്താ? അതിൽ പ്രശ്നം നമ്മൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി ആരോഗ്യ പ്രതിസന്ധിയാണ്. കേരളത്തിൻ്റെ ദീർഘായുസ് ഉയരുമ്പോഴും അത് ഉയർന്ന മോർബിഡിറ്റിയോട് കൂടിയാണ് ഉയരുന്നത് എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന പ്രതിസന്ധി. പക്ഷേ ആരോഗ്യവുമായി ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതികളെടുത്ത് പരിശോധിച്ച് നോക്കൂ. അത് മരുന്ന് വിതരണം ചെയ്യുന്നതിനപ്പുറത്തേക്ക് ആ ആരോഗ്യത്തിൽ കുറവ് സംഭവിക്കുന്നതിന് അല്ലെങ്കിൽ മോർബിഡിറ്റി രോഗാതുരത സൃഷ്ടിക്കപ്പെടുന്നതിൻ്റെ കാരണങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതിലേക്ക് വികസിക്കുന്നില്ല എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ മരുന്ന് കൊടുത്തുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. അതിന് രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, ഭക്ഷ്യസംസ്കാരത്തിനകത്ത് ഇടപെടേണ്ടി വരും. രണ്ട്, വ്യായാമം ചെയ്യുന്നതിനുള്ള വ്യാപകമായ സൗകര്യങ്ങളും ആധുനികമായ സങ്കേതങ്ങളും ഉണ്ടാക്കേണ്ടി വരും. എന്നാൽ അത്തരം ഒരു ആരോഗ്യ ആസൂത്രണത്തിലേക്ക് എത്ര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്? അങ്ങനെ മാറണമെന്നുണ്ടെങ്കിൽ ആ ബ്ലോക്കിനകത്തോ ബ്ലോക്കിന് ചുറ്റുപാടുമുള്ളതോ ആയ ആരോഗ്യ സ്ഥാപനങ്ങളെയും അവരുടെ വിദഗ്ധരെയും കൂടി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ആരോഗ്യ ആസൂത്രണത്തിൽ പങ്കാളികളാക്കിക്കൊണ്ട് മാത്രമാണ് ആരോഗ്യരംഗത്തെ രണ്ടാം തലമുറയോ മൂന്നാം തലമുറയോ പ്രശ്നത്തെ നമുക്ക് അഭിസംബോധന ചെയ്യാൻ കഴിയുക.
അതുപോലെ തന്നെ കേരളത്തിലെ സ്ത്രീകളുടെ പങ്കാളിത്തവുമായി ബന്ധപ്പെട്ട കാര്യം, നമ്മൾ പങ്കാളിത്തത്തിനകത്തൊക്കെ വലിയ മാറ്റം നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞുവെങ്കിലും തൊഴിൽ പങ്കാളിത്തത്തിൻ്റെ കാര്യത്തിൽ ഈ കേരളം എന്നുള്ളത് ഇന്ത്യയുടെ പൊതു ശരാശരിയേക്കാൾ താഴെ നിൽക്കുന്നൊരു സംസ്ഥാനമായി നിൽക്കുന്നു. ഏതാണ്ട് 25% മാത്രമാണ് കേരളത്തിലെ സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം എന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ പുരുഷന്മാരുടേതാണെങ്കിൽ അത് 70%. അതത്രയും താഴ്ന്നു നിൽക്കുന്നിടത്തോളം കേരളത്തിൻ്റെ ഇക്കണോമിക്കകത്ത് കാര്യമായൊരു മാറ്റവും നമുക്കുണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മുടെ വനിതാ ഘടക പദ്ധതി കേരളത്തിലെ സ്ത്രീകളുടെ തൊഴിൽ പ്രശ്നത്തെ അഭിസംബോധന ചെയ്യുന്നതിൽ എത്രത്തോളം മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് പരിശോധിച്ചാൽ കാര്യമായ സംഭാവനകളൊന്നും അത് നമുക്ക് നൽകാൻ കഴിഞ്ഞതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താണ്, സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം ഉയർത്താൻ കഴിയുന്ന തരത്തിലേക്ക് പ്രാദേശികമായ പദ്ധതികളുടെ ആസൂത്രണം മാറേണ്ടി വരും. അങ്ങനെ മാറണമെന്നുണ്ടെങ്കിൽ ഒരു വനിതാ കർമ്മസമിതി വിചാരിച്ചത് കൊണ്ടോ ആ പഞ്ചായത്തിലെ ഒരു പ്ലാൻ ക്ലർക്കോ പ്രസിഡന്റോ മാത്രം വിചാരിച്ചത് കൊണ്ടോ തീരാവുന്ന പ്രശ്നമല്ല അത്. അതിനെ ഒരു വിപുലമായ വിദഗ്ധമായ ചർച്ചകൾക്ക് വിധേയമാക്കുകയും പുതിയ ആശയങ്ങൾ സമാഹരിക്കുകയും വേണ്ടി വരും. പദ്ധതികൾ നടപ്പാക്കുന്നതിനകത്ത് പുതിയ പുതിയ ആളുകളുടെ സഹായങ്ങൾ തേടേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ എന്താ, ഒരു ബ്ലോക്കിനകത്ത് സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റോ സോഷ്യോളജി ഡിപ്പാർട്ട്മെൻറ്റോ അതുപോലെ തന്നെ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളോ ഒക്കെ കൂടെ ചേർന്ന് നടത്തേണ്ട ഒരു ഇടപെടലാണ് ഒരു പഞ്ചായത്തിൻ്റെ ജെൻഡർ പ്ലാനിങ് എന്നുള്ളത്, അല്ലെങ്കിൽ ബ്ലോക്കിൻ്റെ ജെൻഡർ പ്ലാനിങ് എന്നുള്ളത്. അപ്പം അത്തരമൊരു വൈദഗ്ധ്യം എങ്ങനെയാണ് ഒരു ജെൻഡർ ആസൂത്രണത്തിനകത്ത് കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതേപോലെ തന്നെയാണ് കേരളത്തിലെ ദളിതരുമായി ബന്ധപ്പെട്ട പ്രശ്നം. നമ്മൾ ദളിത് കുടുംബങ്ങളുടെ കാര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ കേരളത്തിലെ ദളിത് കുടുംബങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനം ഉണ്ടാക്കുന്നതിനകത്ത്, വീട് നിർമ്മിക്കുന്നതിനകത്തൊക്കെ വലിയ മാറ്റങ്ങൾ നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരുടെ വിദ്യാഭ്യാസ തൊഴിൽ ചലനാത്മകതകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണ്, മറ്റ് സമൂഹങ്ങളിലെ വിഭാഗങ്ങൾക്ക് ഉണ്ടായ തൊഴിൽ വിദ്യാഭ്യാസ മേഖലയിലെ ചലനാത്മകത നമുക്ക് ഇവരുടെ കാര്യത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ചർച്ച ചെയ്യേണ്ടതാണ്. ഉദാഹരണം പറഞ്ഞാൽ ഡ്രോപ്പ് ഔട്ട് മുൻപൊക്കെ 90കളുടെയൊക്കെ അവസാനത്തിൽ 5ാം ക്ലാസ്സിലും 4ാം ക്ലാസ്സിലും ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ഹൈസ്കൂളിൽ ഉണ്ടായിരുന്നത് പിന്നീട് നമുക്ക് 10ാം ക്ലാസ് കഴിയുന്നത് വരെ ഒഴിവാക്കുന്നതിലേക്ക് നമ്മൾ വിജയിച്ചു. പക്ഷേ പ്ലസ് ടുവിന് വരുമ്പോൾ എന്താണ്, ആ ഡ്രോപ്പ് ഔട്ട് റേറ്റ് വീണ്ടും കൂടുകയാണ്. അതിനെ അഡ്രസ്സ് ചെയ്യുക. അതുപോലെ രക്ഷിതാക്കളുടെ തൊഴിൽ മേഖലകളിൽ നിന്ന് വ്യത്യസ്തമായ പുതിയ ആധുനിക തൊഴിൽ മേഖലകളിലേക്ക് മാറുന്നവരായി പുതിയ തലമുറ മാറ്റാൻ നമുക്ക് എത്രത്തോളം ആസൂത്രണം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ഒരു പഞ്ചായത്തിനകത്ത് ദളിത് കുടുംബങ്ങളുടെ സ്റ്റാറ്റസ് മനസ്സിലാക്കി അവരുടെ വിദ്യാഭ്യാസ തൊഴിൽ ചലനാത്മകത ഉറപ്പാക്കുന്ന രീതിയിലേക്കുള്ള പുതിയ പദ്ധതികൾ ആസ്വദിക്കാൻ എത്ര തദ്ദേശ സ്വയംഭരണ സ്ഥാപനം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കഴിയണമെങ്കിൽ ഒരു വൈദഗ്ധ്യമുള്ള ആളുകളുടെ കൂട്ടായ്മകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പ്രശ്നം. മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ 2 വർഷം വലിയ തോതിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗാർഹിക കളക്ഷനൊക്കെ 90% മുകളിൽ എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് അപ്പോൾ ബയോ വേസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, ജൈവ അജൈവത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് വലിയ തോതിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞപ്പോഴും ലിക്വിഡ് വേസ്റ്റ് ഇന്നും കേരളത്തിലൊരു പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. ഏതാണ്ട് 80% നമ്മുടെ ജലസ്രോതസ്സുകൾ കണ്ടാമിനേറ്റഡ് ആണ് എന്നുള്ളതാണ് പഠനങ്ങൾ വരുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ശാസ്ത്രീയമായ ഒരു ലിക്വിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് കേരളത്തിൽ വ്യാപകമായി കൊണ്ടുവരിക? അത് ചെയ്യാൻ നമ്മുടെ പഞ്ചായത്തുകളിലെ LSGD എഞ്ചിനീയറിങ്ങോ അല്ലെങ്കിൽ നമ്മളുടെ സാനിറ്റേഷൻ്റെ കർമ്മസമിതിയോ മാത്രം ആലോചിച്ചാൽ പോരാ. അത് ചെയ്യുന്നതിൽ അതാത് പ്രദേശത്തെ എഞ്ചിനീയറിംഗ് കോളേജുകൾക്ക്, പോളിടെക്നിക്കുകൾക്ക്, ഇതൊക്കെ ഒക്കെ വലിയ തോതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്നുണ്ടാവും ആശയങ്ങൾ കൊണ്ടുവരുന്നതിനും പദ്ധതികൾ ഡിസൈൻ ചെയ്യുന്നതിനകത്തും. അപ്പം അത്തരം ആശയങ്ങളെ നമുക്ക് എങ്ങനെയാണ് പ്രായോഗികമായി കൊണ്ടുവരാൻ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ വികസിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെയാണ് ദുരന്ത നിവാരണ പദ്ധതികൾ നോക്കൂ. ദുരന്ത നിവാരണ പദ്ധതികൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും അതത് പ്രദേശത്ത് ഉണ്ടാകാൻ സാധ്യതയുള്ള ദുരന്തങ്ങളെ വിലയിരുത്തി ശാസ്ത്രീയമായ പദ്ധതികൾ ഉണ്ടാക്കാൻ എത്രത്തോളം നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അന്വേഷണം വളരെ പ്രസക്തമാണ്. അപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി അതുമായി ബന്ധപ്പെട്ട വൾണറബിൾ ഇൻഡെക്സും അതുപോലെ തന്നെ ദുരന്ത മേഖലകൾ ഏതാണെന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ മാപ്പ് സഹിതം നമുക്ക് ലഭ്യമാക്കുന്നുണ്ട്. പക്ഷെ ഒരു ശാസ്ത്രീയമായ ആസൂത്രണം സാധ്യമാകണമെന്നുണ്ടെങ്കിൽ അവിടെ 13-ാം വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ ഒരു പദ്ധതിക്ക് ഇടപെടലിനപ്പുറത്ത് ചുറ്റുപാടുമുള്ള അക്കാദമിക സ്ഥാപനങ്ങളുടെയും വിദഗ്ധരുടെയും കൂടി ഒരു ഇടപെടൽ അതിനകത്ത് വന്നാലോ അതിൻ്റെ സ്വഭാവത്തിനകത്ത് വലിയ തോതിൽ മാറ്റമുണ്ടാക്കാൻ നമുക്ക് പറ്റും. ഇങ്ങനെ ഞാൻ ഓരോന്നായി വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഓരോ മേഖലയും എടുത്താൽ നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കഴിഞ്ഞ 20-ഓ 25-ഓ വർഷം നേരിട്ട പ്രശ്നങ്ങൾ എന്നുള്ളത് സാമാന്യേന ലളിതമായി ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതും പരിഹരിക്കാവുന്നതുമായിരുന്നുവെങ്കിൽ, ഉദാഹരണം പറഞ്ഞാൽ വീടുണ്ടാക്കുക, ടോയ്ലറ്റ് ഉണ്ടാക്കുക, കെട്ടിടങ്ങൾ ഉണ്ടാക്കുക, റോഡുണ്ടാക്കുക മുതലായ പ്രശ്നങ്ങൾ നമുക്ക് അത്തരത്തിൽ പരിഹരിക്കാമായിരുന്നായിരുന്നുവെങ്കിലും ഇന്നുയർന്നു വരുന്ന പ്രശ്നങ്ങൾ മിക്കവാറും അങ്ങനെയല്ല. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാത്രം ഒറ്റയ്ക്ക് പരിഹരിക്കാൻ കഴിയുന്നതല്ല. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ റോഡുകളിൽ നമ്മൾ പറഞ്ഞില്ലേ 120-ഓ 130-ഓ കിലോമീറ്റർ റോഡ് ഒരു പഞ്ചായത്തിലുണ്ടാക്കി. പക്ഷേ അതിൽ 30-ഓ 40-ഓ% റോഡുകൾ കടുത്ത വെള്ളക്കെട്ട് നേരിടുന്നവയാണ്. അപ്പോൾ ഡ്രെയിനേജ് ഉണ്ടാവുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് സ്ലോപ്പ് നോക്കിക്കൊണ്ടേ അത് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും ഡ്രെയിനേജ് നെറ്റ്വർക്കും എന്നുള്ളത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പ്ലാനിങ് ആവശ്യമുള്ള ഒരു കാര്യമാണ്. അത് പഞ്ചായത്തിനോ ബ്ലോക്കിനോ മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യത്തിനപ്പുറത്ത് ഒരു പഞ്ചായത്തിനകത്തെ അല്ലെങ്കിൽ ഒരു ബ്ലോക്കിനകത്തെ ഒരു വിദഗ്ധരായ സ്ഥാപനങ്ങളെ, എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമുള്ള ആളുകളെ ബന്ധിപ്പിച്ചുകൊണ്ട്, എൻവയോൺമെൻറ്റൽ എഞ്ചിനീയർ ഉൾപ്പെടെ ബന്ധിപ്പിച്ചുകൊണ്ടുണ്ടാവേണ്ട ഒരു പദ്ധതിയാണ്. അത്തരം ആശയങ്ങളെ നമുക്ക് എങ്ങനെയാണ് പ്രായോഗികമായി കൊണ്ടുവരിക എന്നുള്ളതാണ് ചർച്ച ചെയ്യേണ്ടത്. അതായത് പഞ്ചായത്തുകൾ നേരിടുന്ന, ബ്ലോക്കുകൾ നേരിടുന്ന രണ്ടാം തലമുറ മൂന്നാം തലമുറ പ്രശ്നങ്ങളെ, അവർക്ക് ഒറ്റയ്ക്ക് അഭിസംബോധന ചെയ്യാൻ കഴിയാത്ത പ്രശ്നങ്ങളെ ചുറ്റുപാടുമുള്ള വൈദഗ്ധ്യങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് എങ്ങനെ നേരിടാം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പം അങ്ങനെ വരുമ്പോൾ മൂന്ന് തരത്തിലുള്ള സാധ്യതകൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഒന്നൊരു ബ്ലോക്കിനകത്തോ ബ്ലോക്കിന് ചുറ്റുമോ ഉള്ള വിദഗ്ധരായ സ്ഥാപനങ്ങൾ, എഞ്ചിനീയറിംഗ് കോളേജുകളാവാം, ഫാർമസി മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാകാം, പാരാമെഡിക്കൽ സ്ഥാപനങ്ങളാവാം, മെഡിക്കൽ സ്ഥാപനങ്ങളാകാം, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളാവാം, ITIകളാകാം, പോളിടെക്നിക്കുകളാകാം. ഇത്തരത്തിലുള്ള വിദഗ്ധ സ്ഥാപനങ്ങളെ, ഗവേഷണ സ്ഥാപനങ്ങളാകാം, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളെ അവിടുത്തെ വിദഗ്ധരെ എങ്ങനെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രശ്നങ്ങളുമായി ബന്ധിപ്പിക്കുക. രണ്ട്, അതിന് പുറമെ ഓരോ ബ്ലോക്കിനകത്തും പഞ്ചായത്തുകൾക്കകത്തും റിട്ടയർ ചെയ്ത് വന്നിട്ടുള്ള വിവിധ മേഖലകളിൽ ഉയർന്ന മേഖലയിൽ പ്രവർത്തിച്ച ആളുകളുണ്ടാവും. അവരുടെ വൈദഗ്ധ്യത്തെ നാട്ടിലുള്ള മറ്റ് പ്രൊഫഷണൽ ചെറുപ്പക്കാരുടെ വൈദഗ്ധ്യത്തെ എങ്ങനെയാണ് പഞ്ചായത്തുകളുമായി ബന്ധിപ്പിക്കുക, ബ്ലോക്കുമായി ബന്ധിപ്പിക്കുക. മൂന്നാമതായി, നമ്മുടെ ബ്ലോക്കിന് പുറത്തു നിന്ന് കേരളത്തിന് പുറത്തോ ഇന്ത്യക്ക് പുറത്തോ പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് ആളുകളുണ്ടാവും. ആ ആളുകൾക്ക് മുൻപാണെങ്കിൽ നമുക്ക് അവരെ കൊണ്ടുവരിക എന്നുള്ളത് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാവുന്ന സാധനം. ഇപ്പം അങ്ങനെയല്ലല്ലോ, ഓൺലൈനിൽ ലോകത്തെവിടെ ഇരുന്നും ചർച്ച ചെയ്യാം. അപ്പം നമ്മുടെ ബ്ലോക്കിനെക്കുറിച്ച്, ആ ബ്ലോക്കിലെ പഞ്ചായത്തുകളെക്കുറിച്ച് അവരുടെ വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും അത് പരിഹരിക്കുന്നതിൽ ഒരു ഫ്രറ്റേണിറ്റി കമ്മ്യൂണിറ്റി എന്നുള്ള നിലയിൽ അവരുടെ സഹായങ്ങൾ തേടാനുമുള്ള സാധ്യതകൾ നമ്മൾ മുന്നിൽ കിടക്കുന്നുണ്ട്. അത് സാങ്കേതികവിദ്യ സഹായമാകാം, തൊഴിൽ കൊടുക്കുന്നതാകാം, നിക്ഷേപം കൊണ്ടുവരുന്നതാകാം, അതുപോലെ ആശയങ്ങൾ പങ്കിടുന്നതാകാം, പദ്ധതികൾ ഉണ്ടാക്കി കൊടുക്കുന്നതാകാം, അങ്ങനെ പലതരത്തിലാകാം. അത്തരം സാധ്യതകളെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം. അപ്പോൾ എന്താണ് ബ്ലോക്കിൻ്റെ വികസനം എന്നുള്ളത്, ബ്ലോക്കിലെ പഞ്ചായത്തുകളുടെ വികസനം എന്നുള്ളത് പഞ്ചായത്തുകളുടെയും ബ്ലോക്കിൻ്റെയും മാത്രം ഒരു പരിപാടിയല്ല, മറിച്ച് അവിടുത്തെ വിദഗ്ധരുടെ, അവിടെ നിന്ന് പുറത്തുപോയ വിദഗ്ധരുടെ, അവിടുത്തെ സ്ഥാപനങ്ങളിൽ വിദഗ്ധരായ ആളുകളുടെ, ഇവരുടെ മൂന്ന് പേരുടെയും കൂടി ചേർന്നുള്ള ഒരു സംയോജിതമായ ആലോചനയിലൂടെ ഉയർന്നു വരേണ്ടതാണ് എന്ന തരത്തിലുള്ള ഒരു കൂട്ടായ്മ വികസിപ്പിക്കാനാണ് നമ്മൾ ബ്ലോക്ക് ഇന്നോവേഷൻ ക്ലസ്റ്ററിലൂടെ ശ്രമിക്കുന്നത്. അതുവഴി ഈ പ്രശ്നങ്ങൾ, പഞ്ചായത്തുകൾ നേരിടുന്ന പുതിയ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനും അവയ്ക്ക് പുതിയ പരിഹാരങ്ങൾ കണ്ടെത്താനും അതിനകത്ത് ഇന്നോവേഷൻ്റെ സാധ്യതകൾ അന്വേഷിക്കാനുമൊക്കെ കഴിയുന്ന ഒരു ഇക്കോസിസ്റ്റം, ഒരു പരിതോവസ്ഥ വികസിപ്പിക്കുക എന്നതാണ് നമ്മൾ ആലോചിക്കുന്നത്. അത്തരത്തിൽ ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരം ഒരു ടീമിനെ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ അതിലുള്ള കാര്യം എന്താ, അത് രണ്ട് കൂട്ടർക്കും അതുകൊണ്ട് നേട്ടം ഉണ്ടാവും. കാരണം എന്താ, ബ്ലോക്ക് പഞ്ചായത്തുകളെ സംബന്ധിച്ച്, അവിടുത്തെ പഞ്ചായത്തുകളെ സംബന്ധിച്ച് അവരുടെ പ്രശ്നങ്ങൾ നേരിടുന്നതിന് വിദഗ്ധരായ ഒരു ടീമിൻ്റെ പിന്തുണ അവർക്ക് ലഭിക്കുന്നു. സ്വാഭാവികമായും അവരുടെ പദ്ധതികളുടെ ഗുണമേന്മ അതിനനുസരിച്ച് വികസിക്കുന്നു, അത് നടപ്പാക്കാൻ കഴിയുന്നു, കുറേ കൂടെ റിസൾട്ട് ഓറിയൻറ്റഡ് ആയി മാറുന്നു. ഇപ്പുറത്തോ അക്കാദമിക സ്ഥാപനങ്ങളെ സംബന്ധിച്ചോ അവർക്ക് എന്താണ്, അവരുടെ ഗവേഷണങ്ങൾ ചെയ്യുന്നതിന്, കുട്ടികളുടെ ഇൻറ്റേൺഷിപ്പുകൾ ചെയ്യുന്നതിന്, കുട്ടികളുടെ പ്രോജക്റ്റുകൾ ചെയ്യുന്നതിന്, അതുപോലെ NSSൻ്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന്, ഇതൊക്കെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെടുത്തി ചെയ്യാൻ കഴിയുകയും അങ്ങനെ ആ കുട്ടികൾക്കും അധ്യാപകർക്കും ഒരു പുതിയ ജനകീയ അനുഭവവും സാമൂഹിക അനുഭവവും നൽകാൻ നമുക്ക് കഴിയുകയും ചെയ്യുന്നു. അത്തരത്തിലുള്ള ഒരു എക്സ്ചേഞ്ചിൻ്റെ സാധ്യത കൂടി ഇതിലൂടെ വികസിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ അക്കാദമിക സ്ഥാപനങ്ങളുടെയും വിദഗ്ധരുടെയും ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും കൂട്ടായ്മയിലൂടെ, അവിടുത്തെ സംരംഭകരുടെയും കൂട്ടായ്മയിലൂടെ ഒരു പുതിയ സംസ്കാരം വികസന രംഗത്ത് സൃഷ്ടിക്കാനും വികസന ആസൂത്രണവും നടത്തിപ്പും വൈദഗ്ധ്യമുള്ള ഒന്നാക്കി മാറ്റാനും പുതിയ ആശയങ്ങൾ കടന്നു വരുന്ന ഒന്നാക്കി മാറ്റാനും അതിന് നടത്തിപ്പിൻ്റെ വേദികളാക്കി മാറ്റാനും അങ്ങനെ പ്രാദേശിക വികസനത്തെ തന്നെ പുതിയൊരു തലത്തിലേക്ക് കൊണ്ടുപോകാനുമുള്ള ഒരു ശ്രമമായിട്ടാണ് നമ്മൾ ഈ ബ്ലോക്ക് ഇന്നവേഷൻ ക്ലസ്റ്റർ എന്നുള്ള ആശയത്തെ കാണുന്നത്. അത് സ്വാഭാവികമായി പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ നമ്മൾ വിജയിക്കുകയും പരാജയപ്പെടുകയും ചെയ്യാം. പക്ഷേ ആ പരീക്ഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒരു വലിയ കൂട്ടായ്മ വികസിപ്പിക്കുകയും അങ്ങനെ കേരളത്തിൽ 21ഓളം ബ്ലോക്കുകളിൽ നടക്കുന്ന ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഏതാണ്ട് 7-ൽ 1 ബ്ലോക്കുകളെയെങ്കിലും ഒരു വ്യത്യസ്തമായ പാതയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയുകയും ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ ആ ലക്ഷ്യത്തിൽ പങ്കാളികളാകുന്ന മുഴുവൻ ആളുകളെയും ഈ പ്രക്രിയയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.